ചോന്നൂട്ടി വേറെ പറയാൻ പറ്റുള്ളൂ, വിലയും മാറ്റുണ്ട്. ആ നടുക്കത്തെ കുട്ടി ഇത് കൊണ്ടേക്കേ നല്ലൊരു മുതലാ. ചണ്ടിയെ നമുക്ക് നല്ല മോതിച്ച് കാർ നോക്കിയിട്ട് ഒക്കെ ഇഷ്ടപ്പെട്ട തിരുപ്പതിയുള്ള പോയിക്കോട്ടെ, വേണമെങ്കിൽ കൊണ്ടേക്കോ.
മറ്റേ രണ്ടെണ്ണം
ആ രണ്ടെണ്ണത്ത് എത്ര തരാ? മാടക്കരാതി മീൻ എത്ര തരും ചോദിച്ചു?
16.
16 മീൻ പറഞ്ഞു. ഓക്കെ,
തടപ്പാക്കിയിട്ട് ഇട്ടാൽ മതി.
അവിടെ ഇപ്പോൾ ലേശം വില കൂടുതലാണ്, അതുകൊണ്ട് കിട്ടണൊക്കെ വാങ്ങി കേട്ടേക്കണം. നല്ല മാത്രം, നല്ല അവിടെ വില കൂടുതലാണ്. കൊണ്ടേക്കാ എങ്ങനെ ആലോചിച്ചാലും നല്ലൊരു മുതലിങ്ങനെ ആലോചിക്കുക. അടിപൊളി പോയി കുട്ടിയാ. അല്ല ചണ്ടികൾക്കല്ലേ എന്തിൻ്റെ വില പറഞ്ഞ ഓരോരുത്തർ. നമ്മളെ നല്ല പയ്യ. എത്ര തരും ലാസ്റ്റ് പറഞ്ഞോ? ഇജ്ജ് പറഞ്ഞാൽ മതി.
ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്, ആയിക്കൂടെ എന്തേലും വെച്ചത്.
ഇജ്ജ് പറഞ്ഞ എനിക്ക് എത്ര തരും? അത് ആ അത് കൂടെ എത്ര വെച്ച് തരും?
ഞാൻ 27 പറഞ്ഞു.
അത് കൂടെ അറിയട്ടെ. നിങ്ങൾക്ക് എത്ര പജ്ജ് വേണോ? അതാ പജ്ജിന് ഇഷ്ടമാക്കണം, ഇച്ച് ഇഷ്ടമായി. നല്ലൊരു മുതലാ. കൈ കാണിച്ച്, കൈ കാണിച്ച്. കുറച്ചും കൂട്ടി ഒന്നും പറയരുത്.
ആ പറ പറ.
ഒരു മിനിറ്റ്.
ആ ആ
ആ പഠിച്ചോ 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 ആ പഠിച്ചോ.
എന്നാ കൈ കാണിച്ച് സന്തോഷം. കുറച്ച് കൂട്ടി 31 ഉറുപ്പ. ഇപ്പം എവിടെ നിന്നാണ് 35-ന്ന് എവിടേക്ക് എത്തി ഞാൻ?
നീ എന്താ പറഞ്ഞു?
ഇപ്പോൾ 35
നീ എന്താ പറഞ്ഞു?
ഞാൻ 28 റുപ്യ.
20 ഇതൊരു പണി ചെയ്താ ഞാൻ ഒന്ന് പറയട്ടെ, പറ്റില്ല ആർക്കാ ഇതാ ഒന്നും കൂടി വരാൻ നിൽക്കണം.
28 ഏക്കത്
പഠിച്ചോണേ 1000 ഉറുപ്പിക തരും. അങ്ങനെ ഇവിടെ ആ കൊണ്ട് കെട്ടിക്കണേ. 1000 കൊണ്ട് കെട്ടിക്കണം.
എന്തായാലും കാര്യമില്ലത്.
നിങ്ങളെ കൊണ്ട് കെട്ടുമ്പോൾ കൊണ്ടായിട്ട് കൊണ്ട് കെട്ട് പോണ കച്ചവടല്ലേ അവരുടെ വെക്കട്ടെ.
ഏതാ വേണ്ട?
ഇത് ഇയാൾക്ക് കൊടുക്കല്ലേ?
ഏതാ?
ഇത് അത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാക്കിക്കാണ്ട് നമുക്ക് കൊടുക്കല്ലേ?
ആ അയാൾ കണ്ടത് കണ്ടമാനം മാറ്റത്തിലാണ്. അയാൾ കണ്ട ആ
കടപ്പാക്കിക്കാണ്ട്
അത് നിങ്ങൾ എസ് വട്ടത്തിന് വെച്ച പയ്യ വരില്ല, കൂടെ വരൂല. അത് പയ്യൻ്റെ ഉള്ളിലൊരു പയ്യുണ്ട്, പയ്യ വാങ്ങാനായിട്ട് വരണം. വെറുതെ എല്ലാം പജ്ജാവാണ്ട് വാങ്ങണ പജ്ജിനെ അറിയില്ലാന്ന്. എല്ലാം വാങ്ങാൻ വരുന്ന പജ്ജാണ്, പജ്ജറിഞ്ഞ് വാങ്ങാൻ വരണം പജ്ജിൻ്റെ കോലത്തിൽ. അവർക്ക് ആ പജ്ജിനെ അറിയില്ല. എല്ലാം പജ്ജ. നാട്ടിൽ കാണുന്ന കുട്ടികളൊക്കെ ഒരേപോലെ ഒക്കെ മാറ്റങ്ങളുണ്ട്. അപ്പൊ പജ്ജിനനുസരിച്ചൊക്കെ പൈക്കൾ മാറ്റങ്ങളുണ്ടാവും.
നമ്മൾ പറഞ്ഞത് തരാൻ പിന്നെ ആൾ വേണോ?
ഒരു മിനിറ്റ് കേക്കേ, നാട്ടിൽ കൂടെ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടി എന്താ അലമ്പില്ലാത്ത കുട്ടിയാ, നല്ല ശീല സ്വഭാവമാ. അതാണ് പെരേന്ന് വീട്ടിനെ പെരേലെ നിൽക്കും, അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല. വേണേ കൊണ്ടേ കളി കാര്യത്തിലാ പറഞ്ഞതാ. ഇതാ മനസ്സാ, അതാണ്ടോ എന്തേലും ഇതാണ് ശീല. ഇതാ അവിടെ ഇതാണോ ഇതാ ഇങ്ങനെ തൊട്ടാ മതി. ആകെ ഒന്നും വിചാരിച്ചില്ല, വേണച്ചിട്ടാ നോക്കിക്കളി. വേണ്ട, തൊട്ടാ മതി. നാല് കാമ്പ് വരും നോക്കി. ഇനി ഇങ്ങോട്ട് പോരെ. ഇതാ പല്ല് പിടിച്ച അരണ പോരെ. ഇതാ ഇതൊന്നും പല്ലൊന്നും എണ്ണിക്കാ, അടിപൊളി പല്ലൊന്നുമല്ല. വേണേ കൊണ്ടേ കളി.
അത് എങ്ങനെ ലാസ്റ്റാകുക? ആ മാടാളി ഈ സർക്കിളാളിയാണ് വരാറുന്നത് അവനോട്.
ആരാ പറഞ്ഞു?
അപ്പോൾ പിന്നെ
അവനെ പയ്യമായി എന്താ പറഞ്ഞ? കൈ കാണിച്ച്, അന്നാ കൈ കാണിച്ച്.
പറയാ ഞാൻ ചോദിച്ചത്
ഓൻ്റെ തൊള്ളേന്ന് പൊട്ടിയില്ലേ, നമ്മളെ കൂടുതലാണല്ലേ ആ കായ് എരിതാ. അതൊക്കെ നമ്മളൊക്കെ മനസ്സായി ചെയ്യാൻ ആൾക്കാർ വേണേ കൊണ്ടേ. ഓനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പജ്ജ് വരും. പിന്നെന്താ ഓനിപ്പോൾ പജ്ജ് മാറിപ്പോയത്, അത് പോയത് പോട്ടെ.
ഇവിടെ എവിടെ ഉണ്ട്? ഓനെ കറന്ന് കാണുന്നില്ല. ഇവിടെ എവിടെ ഉണ്ടോ?
അല്ലേ അവിടെ കൊണ്ടുപോയി പിടിച്ചേക്കണത്. അത് ചെയ്യല. ആ പാട് പോയി കൊടുത്തോ. ഇതെത്ര പിടിച്ച പൈക്കളെ നോക്കി എന്താണ് എന്തെങ്കിലും ഒരു പൈനെ നോക്കിയിരുന്നത് എത്ര ഉണ്ട് നോക്കി അവിടെ നോക്കി. ആ അതിൻ്റെ കോലം പോലെ പറഞ്ഞാൽ പോരെ. എത്രയില്ല? 24 ഉറുപ്പ തന്നെ അതിൻ്റെ കോലത്തിനാ പറഞ്ഞല്ലോ. ആ അതിനൊന്ന് പിഞ്ഞോ, ഇജ് പിഞ്ഞോ, അതിനെ പിഞ്ഞോ. പിന്നെ എന്താ അങ്ങനെ ചോദിച്ചാൽ എത്ര കിലോ ചോദിച്ചാൽ ഇതാ ഇതവിടെ നോക്കേ, ഇവിടെ നോക്ക്, ഇതാണ്ടാ ഇതാ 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 പല്ലും തൊള്ളൊക്കെ ഇവിടെ നോക്ക്, ഉണ്ടോ നോക്ക്, എന്നിട്ട് ഇജ്ജ് കൊണ്ടുപോകണ്ടേ വളർത്താണ്ടോ നോക്ക്.
കാര്യം പറഞ്ഞാൽ
എത്ര തരാ ചോദിച്ചോ.
പറഞ്ഞോളൂ.
പയ്യ ഉണ്ടാവാണ്ട് പയ്യ തന്നെ തരോ ഒന്ന് പള്ള നാർക്ക് ഒന്നും ചെയ്താണ് ഇതൊക്കെ നേരെ വരണ. പയ്യനെ കോലം നോക്ക്. ആടാ മടിയും കാകുമ്പോൾ തന്നെ പയ്യനെ കോലം നോക്കിയിട്ട് കൊണ്ടേക്കോ.
എന്താ ചോദിക്കണേ?
25 രൂപ ചോദിച്ചു. ചെറുവല്ല കഴിക്കാൻ.
ഞാനേ ആളെ പറഞ്ഞു.
ആ ആ ആ ആളെ കൂട്ടി ഇജ്ജും വാ, ഇജ്ജും വാ. അതിൻ്റെ പാമ്പോലെ കൊടുത്തു വിടും. എന്താ
അയാളെ എത്തിക്ക പയ്യന്ന് കൊണ്ടുകൊടുക്കും.
ഇതിന് പാലെത്രണ്ട്?
ചളിയത് അയാള് പയ്യ ഈ
അല്ല, ഇതിന് പാലെത്രണ്ട്?
പാല് കിട്ടിയതൊക്കെ ഇറക്കാം.
ആ അങ്ങനെ.
പാലിനപ്പം നമ്മളെന്താ പറയുക? പജ്ജനെ നോക്കിയതാ, പയ്യനെ പീഞ്ഞ് പിടിച്ചൊക്കെ നോക്കി.
ഓക്കെ, ആ കണ്ടേ കാണിച്ചു കൊടുത്താണ്. ആ ഭാഗം അയാൾക്ക് നമ്മള് പൈസ ഉണ്ട്.
ആ അത് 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 കൊണ്ട് കാണിച്ചു കൊടുത്തു. വേണ്ട വേണ്ട, ഓൻ കറന്ന് കറന്ന് വിട്ട് വിട്ടില്ല വിട്ടില്ല വിട്ടില്ല. ഓൻ കറക്കട്ടെ, ഓൻ കറക്കട്ടെ.
പൈസ ഇതാ.
ഇത് പജ്ജ് ചവിട്ടിയ കായായിരുന്നു. എന്താ പജ്ജനെ പിടിക്കും രസിയ അവിടെ പജ്ജനെ പജ്ജനെ താ ഇതാ ഇങ്ങോട്ട് വാ. ഇതാ ഇജ്ജ് നോക്കിയതാ, നാല് കാമ്പ് നോക്കിയിട്ട് ഇജ്ജ് കൊണ്ടുപോയതാ. വേണ്ട, ഇതാ ഇവിടെ നോക്കി, ഇജ്ജ് ഇവിടെ നോക്കിയതാ. ഇതാ ധൈര്യത്തിൽ കറക്ക പണി കൊണ്ടുപോയി.
ഇത് എത്ര കൊടുക്കാം?
25 രൂപ എത്ര കിലോ ചോദിച്ചോ? ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചിരുവാ. പജന ചോദിച്ചിരുവാ.
ഈ നോക്കട്ടെ മൂപ്പര്.
ആ പീഞ്ഞ മൂപ്പരെ വിളിച്ചിട്ടുണ്ടേ.
ഇതാ പൈസ.
ആ അജ്ജ് തന്നാ മതി, കയ്യിൽ വെച്ചോ. അതൊന്നും അതിനൊക്കെ നമ്മളങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല. നിങ്ങൾ എവിടേക്കാ പോണ്? നിങ്ങൾ പോയാണ്ട് പോട്ടെ വെക്കില്ലാണ്ട് എന്താ ഞങ്ങൾ കാണിച്ചാ.
അല്ല ഞാൻ പോണില്ല.
എവിടെ ആള്? ആ വള്ളി വള്ളിക്ക് പോയാ അന്ന് പിടിച്ചത്. ഞാനും വരാം.
ഈ പൈക്കുട്ടി തീർമാനം എന്താ വേണ്ടത്?
ആയിക്കുട്ടി വില 31 റുപ്യ പറയുന്നുണ്ട്. ഓൻ്റെ തൊള്ളയിൽ നിന്ന് 27 പൊട്ടി പറഞ്ഞു. അതുകൊണ്ട് 27 റുപ്യ കൊടുക്കി. ആള് പറഞ്ഞ ഓനക്ക് പൈ മാറിപ്പോയതാ. ഓനക്ക് അത് പൈ മാറിപ്പോയതാ. ഒന്ന് മാറിക്കേക്കാ.
പൈമാറിയാ.
അല്ല നമ്മുടെ സാധനം പറ്റുമോ? ഒതുക്കണ്ടിക്ക, ഉള്ള കഞ്ഞെല്ലാം കൊടുത്താൽ മതി. നിങ്ങളുടെ പെരേത്തെ കാര്യങ്ങളൊക്കെ നടക്കും. അതിനെ പറ്റിയ പറ്റാന്ന് ഞാൻ 50,000 കുടം കറക്കൊന്നും പറയും. നിങ്ങളുടെ പെരേത്തെ കാര്യങ്ങളൊക്കെ നടക്കും. ധൈര്യത്തിൽ കൊണ്ടേക്കോളി.
എത്രയാണ് ചോദിച്ചത്?
ചോദിച്ചു 25 ഉറുപ്പ് ചോദിച്ചു.
25-ഓ?
ചോദിച്ചു എത്ര കച്ച നിങ്ങൾക്കുള്ളത് പാമ്പോലെ ചോദിച്ചോളൂ നിങ്ങൾ.
ഒരു 17 റുപ്യക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ കിട്ടണില്ല. നിങ്ങൾ ചോദിച്ചതിനെ തെറ്റൊന്നും ഞാൻ വലിച്ച് കിട്ടിയില്ല. കാര്യം കുഴപ്പമില്ല. എന്താ ചെയ്യാ?
ഒരു 17 റുപ്യക്കാണെങ്കിൽ നമുക്ക്.
ആ നോക്കിതാ പജ്ജ് നോക്ക്, അവിടെ നോക്കിതാ, അവിടെ നോക്ക്. ഇതാ ഒന്നും ഇല്ലാത്ത പജ്ജൊന്നല്ല. പജ്ജും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയത് ഇതാ മാത്രം, ചെറുപ്പാണ് മാത്രം.
എത്ര കൊടുക്കാം? ആളാ പറഞ്ഞോട്ടെ.
ഏയ് തടപ്പിൽ വാച്ചെങ്കിൽ വാച്ചെടുത്തോ, 20 ഉറുപ്പ് കൈ കൊടുക്കും. എൻ്റെ മര്യാദ ഞാൻ പറയണേ, മനസ്സിലാക്കിയോ?
എന്റെ മര്യാദ പറഞ്ഞ അയാൾ പറഞ്ഞത് നോക്കണ്ട.
എന്തപ്പോ ഞാൻ പറഞ്ഞപ്പോ ജഡ്ജും വേണപ്പോ ഞാൻ എൻ്റെ പെരയിലും കഞ്ഞി വെക്കണം, എൻ്റെ പെരയിലും കഞ്ഞി വെക്കണ്ടേ അല്ലേ?
ആ അതൊക്കെ ശരിയാണ്.
ഞാൻ കാര്യമില്ല പറഞ്ഞു, അതാണ്.
ആ ആ
പിന്നെന്താ?
വലുവാക്കി കൊടുക്കല്ലേ?
ഇല്ല ഇല്ല
ഏ ഇതാക്കൂടെ കുടിച്ചോ. 15 റുപ്യ എടുത്തോളൂ.
ഇല്ല.
ഇനിയിപ്പോ എന്താ വെച്ച് പിടിച്ചിട്ടുണ്ട്?
ഇത് പിടിച്ചിരിക്കണ പറഞ്ഞത് കായ് കിട്ടിയില്ല, തെച്ച് കിട്ടിയിട്ടില്ല. എന്ത് കൊള്ളാൻ കിട്ടിയാലോ ഇച്ചൊരു 500 കിട്ടണ്ടോ? ഇത്ര പാടുപൊട്ടി ചളിയന്മാർ മൂപ്പരൊക്കെ ചളി കൂടി ഇറങ്ങും. ഞാൻ ഈ ചളിയമ്മ നടന്നില്ലേ, ഇച്ചൊരു 500 രൂപ കിട്ട ഒരു പജ്ജമ്മ, ഒരു പജ്ജമ്മ 500 രൂപ
അതിപ്പോ അയാള് അത്
ചളിക്ക് ഇറങ്ങി നമ്മളെ കാലിന് സമ്മതിക്കായിട്ടാണ്.
ഉണ്ട്. അത് വെച്ച് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക്
നാളെ മുതൽക്ക് കാലും ചീഞ്ഞ് നാസാവും.
അതുകൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഒരു പറഞ്ഞു കൊണ്ടുപോകാറുണ്ട്, പിടിച്ചു വന്നത്. 10 എണ്ണം അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൊണ്ടുവരണമെങ്കിൽ മനസ്സിലായിക്കോളി. കണക്ക് എത്ര കൂലി?
അതൊക്കെ നമുക്ക് പരിഹാരം പോലെ തെറ്റാ.
ഈ തട്ടെടുത്തോ, 500 എടുത്തോ, കച്ചവടം ചെയ്തോ, പാമ്പോ ചെയ്തോ.
അയാളങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ.
അത് ഈ തടപ്പാക്കി 500 എടുത്തോ.
ആ ഉണ്ടാവും.
ഏ ഇല്ലില്ല, ഈ ചെറിയ വല്ല പച്ചൊന്നില്ല. അതിനുള്ളിൽ ചോദിച്ചു പോയി നോക്കി.
ആ അത് മതി, അയാൾ കൊണ്ടുപോയിക്കോട്ടെ.
ഈ കായ്ക്ക് ആരാ പച്ച തരാ? എന്താണ് ചായ?
ആ ആയിക്ക് ആരും തരൂല.
കാക്കോ കാക്കോ ചായക്കായ പറഞ്ഞു, ചായക്കായ കിട്ടിയില്ല.
അത് കൊണ്ടുപോയിക്കോ.